ഇത് റംബൂട്ടാന് മുകളിലിടും അല്ലേ?
റംബൂട്ടാൻ
ഇതിന് 100 റുപ്യ അല്ലേ വില?
ഇത് കിലോ 100 രൂപ.
ഓ, ഇത് എന്തിൻ്റെ മത്തീൻ്റെ വില?
റംബൂട്ടാനൊക്കെ ഹോൾസെയിൽ. ഇത് മത്തി ചാള
ഓ, അങ്ങനെ ഓരോരോ മീനിനും ഓരോ വില ഉണ്ട്.
ഓരോ മീൻ കുറച്ച് വില ഉണ്ട്. നെത്തലിന് വേറെ ഉണ്ട്.
ആ,
ഏറ്റവും കുറഞ്ഞ ചെറിയ നെത്തല വരുന്നത്
ഓ, ഇത്ര ചെറുതല്ലേ?
ഇത് നെത്തല്. ഇത് നമ്മളെ കൊതുക് വലൻ്റെ മാതിരി ഉണ്ട്.
ആ, ഓ,
ഇതൊക്കെയാണ് ചാളക്ക്. ഇത് 1 2 1.5 ഇത് നമ്പറുണ്ട്. 1 1.5 2.
ഇത് നമ്മളെ മീനിൻ്റെ പോണ്ടാണ്. ഈ മീനിൻ്റെ പോണ്ട് ഫുള്ള് നമ്മൾ ഈ ഒരു net കൊണ്ടാണ് കവർ ചെയ്തത്. അതുകൊണ്ടാണ് ഇതിലേക്ക് കൊക്ക് വരാത്തതും വേറെ നീർക്കോലി അങ്ങനെയുള്ള ജീവികൾ കയറാത്തതും. ഞാനിതിങ്ങനെ പിടിക്കണ ഈ പ്രസ്സൊക്കെ ഉണ്ടല്ലോ, ഈ പ്രസ്സൊന്നും മറ്റേതൊന്നും എത്തിയാൽ ഇങ്ങനെ നിൽക്കൂല. നമ്മളിത് വലിച്ചു കെട്ടുമ്പോഴൊക്കെ നിൽക്കണമെങ്കിൽ ഇതിപ്പോൾ ഒരു 2 കൊല്ലമായ നമ്മളെ പോണ്ടിന് കവർ ചെയ്തിട്ടുള്ള നെറ്റാണ്.
കാടിന് സമീപമുള്ള ഗ്രാമങ്ങളിൽ പന്നികളിൽ നിന്നും മറ്റു മൃഗങ്ങളിൽ നിന്നും കൃഷി സംരക്ഷിക്കാൻ കുറഞ്ഞ ചെലവിൽ സ്ട്രോങ് ആയി വേലി കെട്ടേണ്ടതുണ്ട്. അതിന് ബോട്ടിൽ നിന്നും മീൻ പിടിച്ചുപേക്ഷിച്ച വല കുറഞ്ഞ ചെലവിൽ ബേപ്പൂരിൽ ലഭിക്കും. ഈ വല പൊട്ടിക്കാൻ പന്നികൾക്ക് സാധിക്കില്ല. അധികം ബലം പ്രയോഗിച്ചാൽ പന്നി വലയ്ക്കുള്ളിൽ കുടുങ്ങുകയും ചെയ്യും. റംബൂട്ടാൻ പോലുള്ളവ കവർ ചെയ്യുന്നതിനും ഫാമുകളിലും ഉപയോഗിക്കുന്ന വലയാണിത്. കുറഞ്ഞ ചെലവിൽ ലഭിക്കുന്ന ഈ നെറ്റിന്റെ വിശേഷങ്ങളാണ് വീഡിയോ. ഷോർട്ട് വീഡിയോ മുഴുവൻ കാണുക.
മീന് ഫുഡ് കൊടുക്കാനേ നമ്മളെ കൂടെ ഒരാൾ കൂടെ വന്നിട്ടുണ്ട് കേട്ടോ. ഇവിടെ ഈ farm ഹൗസിൽ എന്ത് സംഭവം ഉണ്ടെങ്കിലും മൂപ്പര് വരും. മൂപ്പരെ ഒരു മേൽനോട്ടത്തിലെ കാര്യങ്ങളൊക്കെ ഇവിടെ നടക്കുള്ളൂ.
2.5 വർഷം മുൻപാണ് ഫാമിൽ ഓർണമെന്റൽ ഫിഷിന് പോണ്ട് ഉണ്ടാക്കിയത്. കുളത്തിലേക്ക് കൊക്കോ നീർക്കോലിയോ മറ്റും കയറാതിരിക്കാൻ net കൊണ്ട് ഫുൾ കവർ ചെയ്തു. ആ net ഇന്നും ഒരു കുഴപ്പവുമില്ലാതെ നിൽക്കുന്നു. അങ്കക്കോഴികൾക്കും അരയന്നത്തിനും മറ്റുമുണ്ടാക്കിയ കൂടിനു ചുറ്റും ഏറുമാടത്തിനു ചുറ്റും മറ്റ് ജീവികൾ കയറാതിരിക്കുന്നതിനും ഇത്തരത്തിൽ കവർ ചെയ്തിരിക്കുന്നു. വർഷങ്ങൾ ഇത്ര കഴിഞ്ഞിട്ടും ഈ വലയ്ക്ക് ഒരു കേടും സംഭവിച്ചിട്ടില്ല. സ്ട്രോങ് ആയി ഇത്രയും കാലം നിൽക്കാൻ ബോട്ടിലെ മീൻ പിടിക്കാനുള്ള വലയാണ് ഉപയോഗിച്ചത്. 2.5 വർഷം കഴിഞ്ഞു. ചിലയിടങ്ങൾ ഇനിയും കവർ ചെയ്യേണ്ടതുണ്ട്. അതിനുവേണ്ടിയുള്ള net വാങ്ങാൻ ബേപ്പൂരിലേക്കാണ് യാത്ര.
ആ കാണുന്നതാണ് ബോട്ടിന്റെ harbour. മീനൊക്കെ പിടിച്ചു കഴിഞ്ഞാൽ വരുന്ന ബോട്ട് ഹാർബറാണ്. അതിന് മുന്നിലാണ് ഈ beypore മെറ്റൽസിന്റെ, ഇവിടെ beypore മെറ്റൽസിന്റെ ഷോപ്പുള്ളത്.
ഇവിടെ മീനിന് ഉപയോഗിക്കുന്ന, ഫിഷിങ്ങിന് ഉപയോഗിക്കുന്ന വലകൾ, കയറ്, പിന്നെ അതിനോടനുബന്ധിച്ചുള്ള സാധനങ്ങളൊക്കെ വെക്കുന്ന ഇതാണ്.
ഇവിടെ ഈ ബോട്ടിൽ നിന്നൊക്കെ ഒഴിവാക്കണതും അതേപോലെ തോണിയിൽ നിന്ന് ഒഴിവാക്കണതൊക്കെ നെറ്റും അതേപോലെ കയറും ഒക്കെ ഉണ്ട്. ഇത് വാങ്ങിയിട്ടാണ് നമ്മൾ ഫാമിൽ നായൻ്റെ അതിനും പ്രാവിൻ്റെ അതിനും അതേപോലെ കോഴീനെയൊക്കെ നമ്മൾ ഡിവൈഡ് ചെയ്യാനൊക്കെ അവർ പുറത്തേക്ക് ചാടാതെക്കാനൊക്കെ യൂസ് ചെയ്യണത്. ഇതൊക്കെ ബോട്ടിന് ഉപയോഗിച്ചിരുന്ന, തോണിയിലൊക്കെ ഉപയോഗിച്ചിരുന്ന, മീൻ പിടിക്കാൻ ഉപയോഗിച്ചിരുന്ന കയറാണ്. ഇവിടെ ഒരു വിശാലമായ ഷോറൂം കേട്ടോ. കണ്ടമാനം നെറ്റുകളും ഒക്കെ ഇവിടെ ഉണ്ട്. ഇനിയിപ്പോൾ അതിൻ്റെ ഉള്ളിൽ കൂടെ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ഇവിടെ നിന്ന് വാങ്ങാം. ഏതാ വേണ്ടത് അത് നോക്കിയിട്ട് വാങ്ങാം. ഇതിൻ്റെ പ്രത്യേകത പറഞ്ഞാൽ ഇത് എത്ര കാലം വേണമെങ്കിലും നിൽക്കും. അതാണ് ഇതിൻ്റെ പ്രത്യേകത കേട്ടോ. ഇതിൻ്റെ അപ്പുറത്തേക്ക് കൊണ്ടുവരെ ഗോഡൗണ്
സ്ക്രാപ്പ്. ഇതാണ് റോപ്പ് എന്ന് സാധനം. ബോട്ടിലൊക്കെ പോകുന്ന റോപ്പാണ് നമ്മുടെ താഴത്തുള്ളത്.
ഇതില്ലേ, ആ, അതെന്തിനാ ഉപയോഗിക്കുക റോപ്പ്?
പൊട്ടി അത് വീഞ്ചിന് ഇതിന് മുകളിലാണ് വല പോവുക.
ഓ, ഈ റോപ്പിന്റെ മേലെ.
ഇതിന്റെ ബാക്കിലൊക്കെ ഇത് വീഞ്ചിലിട്ടു, വീഞ്ചിന്റെ ബാക്കിലാണ് ഇത് വരിക.
ആ, ഓക്കെ ഓക്കെ.
ആ ഇത് പോയി വല അങ്ങോട്ട് വിട്ടു കഴിഞ്ഞാൽ ഇതിന്റെ മുകളിലാണ് പോവുക വല.
അത് പ്ലാസ്റ്റിക്കാ? ആ, ഓക്കെ. ആ,
എന്നിട്ട് മീൻ കുടുങ്ങിക്കഴിഞ്ഞാൽ ഇത് റോളിൽ ഇങ്ങോട്ട് കയറ്റും, വല ലാസ്റ്റ് വരും.
ഓ, അതാണല്ലോ അത്.
ആ ഇതിന്റെ ബാക്കിൽ ഇടുന്ന സാധനമാണിത് ബോർഡ്.
ആ, ഇതോ?
ഈ ബോർഡ് ഇതിന്റെ ബാക്കിലാണ് വല വരുന്നത്.
ആ ഹാ ഹാ.
ആ കോലതാ വെച്ചിങ്ങനെ അതിന് ബാക്കിലൊരു കുളത്തുണ്ട്.
ഓ, ആ ആ ആ ആ ആ
ആ കുളത്തിട്ടിട്ട് അതിന്റെ മുകളിലേക്കാണ് ഈ വല കെട്ടുക. രണ്ട് കയറുന്നു ഇത് ഇറക്കി കൊടുക്കുന്നത്.
ആ, ഓക്കെ. ഓ,
ഇതാണ് അതിന്റെ വീഞ്ചിന്റെ കയറ്. ഇത് തോണിക്കയറ്.
ആ ഹാ.
ഇതാണത് ബോട്ടുകാരൻ തോണിക്കാരനാണ്.
ഈ നൈലോണിന്റെ വല തോണിക്കാരതും ഈ പ്ലാസ്റ്റിക്കിന്റെ വല ബോട്ടുകാരതാണ്.
ഇതാണ് അത് ഓരോരോ മീനിന്റെ ഇതല്ല, അത് അവർക്കല്ലേ അറിയുള്ളൂ, ഞങ്ങൾക്ക് കൂടുതൽ അറിയാൻ കഴിയും.
അതെന്താ അങ്ങനെ ഉപയോഗിക്കാൻ കാരണം എന്താ? ആ ഹാ,
അത് 2 കിലോമീറ്റർ 3 കിലോമീറ്റർ ചുറ്റളവിടും. അത് ചുറ്റുന്നാണ് വല ചുറ്റാണ് വലിച്ച്.
നൈലോണിന്റെ. ആ
ഇത് ഇത്ര തരം ഉണ്ടാവുള്ളൂ, 60 കിലോ 50 കിലോ. ഇതിൽ ഈ ഉണ്ടാവും, ലെഡ് ഉണ്ടാവും ഇതിൽ.
ആ
ഇത് മാക്സിമം ഒരു ചിലവിൽ 60 കിലോ 50 കിലോ ലെഡ് ഉണ്ടാവും ഈയം.
ആ ഹാ,
പിന്നെ രണ്ട് സൈഡിൽ കയറും വരും.
ഓക്കെ. ആ,
കയറ് വന്നിട്ട് ഇതിനെ വെള്ളത്തിൽ വിട്ടു കൊടുക്കുക. വീഞ്ചിൻ്റെ ലെവലിലാണ് വിട്ടു കൊടുക്കുക.
ഓക്കെ. അത് നിങ്ങൾ കട്ട് ചെയ്ത് കട്ട് ചെയ്ത്.
ഞങ്ങൾക്ക് ഇവിടെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ പിന്നെ ഞങ്ങൾ ഐറ്റാക്കിയിട്ട് വലിയത് റീസൈക്കിളിലേക്ക് പോകും.
ആ
ഒരു 200 150 കണ്ണി വരെ മാക്സിമം. ഇതാ ഈ കണ്ണി വരെ ഇപ്പോൾ ഒരു 3 ഇഞ്ച്
ആ ഹാ, ഓക്കെ.
3-4 ഇഞ്ച് വരെ പോകും. അപ്പം നിങ്ങളെ പോലത്തെ വിൽക്കാൻ കഴിയും.
ഓ
അതിൻ്റെ മുകളിലേക്ക് വരുന്നൊക്കെ റീസൈക്കിളായി
ഓക്കെ.
ഒരുക്കാൻ ഗുജറാത്ത്, ചെന്നൈ ഇതിനൊക്കെ അത് വായ നമ്മളിങ്ങനെ ഇപ്പം ഒരു 40 റുപ്യ നിങ്ങളെ പറഞ്ഞപ്പോൾ 30 റുപ്യ വരും.
ആ ഹാ, ഓ,
ഇത് ക്വാളിറ്റിക്കാണ്. ഇത് ക്ലിയർ ആണ് ചരക്ക്.
ആ ഹാ ഹാ.
ഇതിപ്പോൾ ഇത് കിട്ടും പൈസ.
ഓ ഓ, ഇത് നല്ല സാധനം അല്ലേ?
ഇതും ഇത് വില കിട്ടും 100 രൂപ പറഞ്ഞാൽ 100 തന്നെ തരും.
ഓ,
അങ്ങാടിയിൽ നിന്ന് ഇങ്ങനെ ഹാർഡ്വെയർ വീടിൽ നിന്ന് വാങ്ങുന്ന കയറുണ്ട്, മാറ്റി കയറുന്നത്
ഇത് വേറെ തന്നെയല്ലേ സാധനം?
ഇത് ക്വാളിറ്റി തന്നെ സാധനം. അതെനിക്ക് ഞാൻ 35 35 കൊല്ലായി എടുക്കുന്നു.
ഇതിപ്പോ നിങ്ങൾ എത്ര കാലമായി തുടങ്ങിയിട്ട്?
35
ആ ടൈമിലെ harbour ഇവിടെ ഉണ്ടോ?
harbour കുറെ കൊല്ലായി ഞങ്ങളൊക്കെ വരുന്ന മുമ്പ് തന്നെ.
ഉണ്ടല്ലേ?
ഓ
kozhikode ജില്ലയിലെ പ്രധാന തുറമുഖമാണ് beypore. ചാലിയാർ അറബിക്കടലിൽ സംഗമിക്കുന്ന ഇവിടം പ്രധാന ടൂറിസ്റ്റ് കേന്ദ്രം കൂടിയാണ്. സാമൂതിരിയുടെ കാലത്ത് അറബികളുമായും യൂറോപ്യന്മാരുമായും വ്യാപാരം നടന്നിരുന്ന ചരിത്രപ്രധാനമായ ഇടം കൂടിയാണിത്. kozhikode നിന്നും 10 കിലോമീറ്റർ താഴെ ദൂരത്തിൽ beypore സ്ഥിതി ചെയ്യുന്നു. kozhikode നിന്നും തീരദേശ റോഡിലൂടെ ജങ്കാറും കടന്ന് പൊന്നാനി വഴി പോവുകയാണെങ്കിൽ കടലിന്റെ ഭംഗി ആസ്വദിക്കുകയും ചെയ്യാം. beypore ഹാർബറിന് സമീപം മത്സ്യബന്ധനത്തിന് ഉപയോഗിച്ച് ഉപേക്ഷിച്ച വല വാങ്ങാൻ ലഭിക്കും.
നമ്മൾ net ഒരു 20 കിലോൻ്റെ net കൊടുത്തു. അതേപോലെ നമ്മൾ കയറ്, ഈ കയറ് പറഞ്ഞാൽ എത്ര കാലം വേണമെങ്കിലും നിൽക്കും. നമ്മൾ ഷോപ്പിൽ വാങ്ങണ കയറ് മാതിരിയല്ല, വലിച്ച് കെട്ടി കഴിഞ്ഞാൽ നല്ല അടിപൊളിയായിട്ട് നിൽക്കും.
അല്ല, ആ കാര്യം ക്വാളിറ്റി
അതൊരു 2 കിലോ എടുത്തു. ഇത് വാങ്ങിയിട്ട് ഇനി നമ്മൾ ആ ഒരു കോഴീൻ്റെ ആ ഒരു ഷെഡും പ്രാവിൻ്റെ ഷെഡൊക്കെ നമ്മൾ കെട്ടണം.
19 രൂപ.
അപ്പോൾ പോയി കെട്ടിക്കഴിഞ്ഞാൽ നമ്മൾ സേഫായിട്ട് അവിടെ ഇട്ടിട്ട് പകൽ നമുക്ക് അവിടെ ഇട്ടിട്ട് കൂടുന്ന് തുറന്നു വിട്ട് കഴിഞ്ഞാൽ അത് അതിൻ്റെ ഉള്ളിൽ നിൽക്കും. രാത്രിയാകുമ്പോൾ നമ്മൾ മെല്ലെ ഒന്ന് കൂട്ട് കയറിയാൽ മതി. അപ്പോൾ നമുക്ക് നോക്കാനും ഒക്കെ സൗകര്യമാണ്.
തോണിയിലും ബോട്ടുകളിലും ഉപയോഗിക്കുന്ന വ്യത്യസ്ത തരത്തിലുള്ള വലകൾ ഇവിടെയുണ്ട്. പ്ലാസ്റ്റിക്, നൈലോൺ വലകൾക്ക് വ്യത്യസ്ത വിലയുമാണ്. മത്സ്യബന്ധനത്തിന് കടലിൽ ഉപയോഗിക്കുന്ന കയറുകൾക്ക് ഈടും കൂടുതലാണ്. നെറ്റും കയറുമെല്ലാം തിരികെ കൊടുത്താലും പകുതി വിലയ്ക്ക് എടുക്കുകയും ചെയ്യുന്നു. ബോട്ടുമായി ബന്ധപ്പെട്ട നിരവധി സാധനങ്ങൾ കുറഞ്ഞ വിലയ്ക്ക് ലഭിക്കുന്ന സ്ഥാപനമാണ്.
net നമ്മൾ ഫാമിൽ ഇറക്കിട്ടോ. ഇനി നമ്മളിതിന് കെട്ടണം. ഇത് ഒരുപാട് ഈട് നിൽക്കുന്ന നെറ്റാണ്. നമുക്കൊക്കെ വേണമെങ്കിൽ വീട്ടിലേക്കുള്ള ആവശ്യങ്ങൾക്കൊക്കെ നമ്മൾ വെറുതെ ഷോപ്പിൽ കയറി വലിയ വില കൊടുത്ത് അത്ര ക്വാളിറ്റി ഇല്ലാത്ത വാങ്ങുന്നതിന് പകരം ഇതേപോലത്തെ net വാങ്ങി യൂസ് ചെയ്താൽ ഒരുപാട് ക്വാളിറ്റി ഉള്ളതാണ്, ഒരുപാട് കാലം നിൽക്കും, അതേപോലെ നല്ല ഉറപ്പുണ്ടാവും.